ഇംഗ്ലീഷ് ഭാഷയിലെ സ്പൂണറിസം എന്നൊരു വാക്കുണ്ടായത് ഡോക്ടർ വില്യം ആർച്ചിബാൾഡ് സ്പൂണർ എന്ന് പറയുന്ന ഒരു ബ്രിട്ടീഷ് ക്ലർജി മാൻ, ഒരു പുരോഹിതൻ, അദ്ദേഹത്തിൽ നിന്നാണ്. അദ്ദേഹം നല്ല പണ്ഡിതനും ചിന്തകനും ഒക്കെയായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് ഒരു ആബ്സെന്റ് മൈൻഡഡ്നെസ് ഉണ്ടായിരുന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറിപ്പോവായിരുന്നു. നമ്മൾ ഈ തിരുവനന്തപുരത്ത് ജീവിക്കുന്നവർക്കും പഠിച്ചവർക്കും ഒക്കെ അറിയാം, അവിടെ മറിച്ച് ചൊല്ല് എന്നുള്ളതിന് ചൊറിച്ചു മല്ല് എന്നൊരു വാക്ക് പറയും. അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവുക. ഇപ്പൊ കുട വെക്കുന്നിടത്ത് അദ്ദേഹം കൊണ്ട് വടി വയ്ക്കും, വടി വെക്കുന്നിടത്ത് കുട വയ്ക്കും. അങ്ങനെ ഒരു പ്രയോഗം അതിൻ്റെ മലയാളത്തിലുള്ള വേറൊരു അർത്ഥം ഉണ്ടെങ്കിലും ധ്വനി ഉണ്ടെന്നുണ്ടെങ്കിലും ഇങ്ങനെയുള്ളൊരു അക്ഷര പിശകുകളോ അല്ലെങ്കിൽ തെറ്റുകളോ വരുന്നതിന് ഉപയോഗിക്കുന്നതാണ് സ്പൂണറിസം എന്നുള്ളത്. ഇന്നലെ അമേരിക്കൻ പ്രസിഡന്റ് ചർച്ചിൽ എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ ഇന്ന് ഓർമ്മ വന്ന അതായിരുന്നു. ഞാൻ എബ്രഹാം ലിങ്കനെ കുറിച്ച് പറയാനിരിക്കുകയായിരുന്നു, അപ്പോഴാണ് ചർച്ചിലിൻ്റെ കാര്യം ഓർമ്മ വന്നത്. അത് നമ്മുടെ ജോസഫ് മേലൂക്കാരൻ്റെ പ്രതിസന്ധികളും വിജയമന്ത്രങ്ങളും എന്നുള്ള പുസ്തകത്തിലെ അവസാനത്തെ പാരഗ്രാഫിനെ കുറിച്ച് ഓർത്തപ്പോഴായിരുന്നു. ഇന്ന് എൻ്റെ മനസ്സിൽ പോയത് റോബിൻ ശർമ്മയുടെ പ്രസിദ്ധ എഴുത്തുകാരനാണല്ലോ, എങ്ങനെ ജീവിതത്തിൽ വിജയിക്കാം, ഒരു പോസിറ്റീവ് തിങ്കിങ്ങും ക്ലാരിറ്റി ഓഫ് തിങ്കിങ്, നമ്മൾ ചിന്തിക്കുന്ന കാര്യത്തിൽ ഒരു പോസിറ്റിവിറ്റി, ക്രിയാത്മകതയും ക്ലാരിറ്റി, വ്യക്തതയും ഉണ്ടെന്നുണ്ടെങ്കിൽ ജീവിതം എങ്ങനെ വിജയിപ്പിക്കാം എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ എല്ലാ പുസ്തകങ്ങളുടെയും മുഖ്യപ്രമേയം. അതിനകത്ത് അദ്ദേഹം എഴുതിയിട്ടുള്ളൊരു പുസ്തകമാണ് Who will cry when you die. നിങ്ങൾ മരിക്കുമ്പോൾ ആര് സത്യത്തിൽ നിങ്ങളെ പ്രതി കരയും. വേർപെട്ട് പോകുന്നു എന്നുള്ളതിൻ്റെ പേരിൽ സ്വന്തക്കാർ തീർച്ചയായിട്ടും കരയും. പക്ഷെ അല്ലാതെ മനസ്സ് വേദനിച്ച് കരയുന്നവരാരായിരിക്കും എന്നുള്ള ചിന്ത, അങ്ങനെ പുസ്തകം പേര് കൊടുത്തത് മാത്രമേ ഉള്ളൂ. അപ്പം അതിനകത്ത് അദ്ദേഹം പറയുന്ന ഒരു ചിന്ത ഇതാണ്: how high you will rise in your life will be determined not by how hard you work but how well you think. നിങ്ങൾ എന്തുമാത്രം ബുദ്ധിമുട്ടി ജീവിച്ചു എന്നുള്ളതല്ല നിങ്ങളുടെ ജീവിതത്തിൻ്റെ വിജയം നിർണയിക്കാൻ പോകുന്നത്. അതുപോലെ നിങ്ങൾ എന്തുമാത്രം ബുദ്ധിമുട്ടി നിങ്ങൾ ജീവിതത്തിൽ എന്തുമാത്രം ഉയർച്ച നേടി എന്നുള്ളതും ആയിരിക്കില്ല. നിങ്ങളുടെ ചിന്തയിൽ നിങ്ങൾക്ക് എത്ര നന്നായി ചിന്തിക്കാൻ കഴിഞ്ഞു എന്നും അതിനകത്ത് എന്തുമാത്രം കൃത്യതയും വ്യക്തതയും ക്രിയാത്മകതയും ഒക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഏത് ദിവസവും നമുക്ക് നല്ലതാക്കാൻ കഴിയും. അതെല്ലാം നമുക്ക് നല്ലതായി വരുന്നതുകൊണ്ടല്ല, നമുക്ക് എല്ലാത്തിൻ്റെയും നല്ല വശം കാണാൻ കഴിയുന്നതുകൊണ്ടാണ്. Not because the day is good, but because you are able to see the goodness in everything that comes ahead. നമുക്ക് ഇഷ്ടമുള്ള എല്ലാ കാര്യങ്ങളും ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ നല്ലൊരു ദിവസമായിരുന്നു എന്ന് പറയും. പക്ഷെ ഒരു ദിവസത്തിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളുടെയും നല്ല വശങ്ങൾ കാണാൻ കഴിയുമ്പോൾ അപ്പോഴും നമുക്ക് നല്ലത് എന്ന് പറയാൻ കഴിയുന്ന ഒരവസ്ഥ ഉണ്ടാകുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമുക്കൊരു പോസിറ്റീവ് തിങ്കിങ് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഈ ശുഭദിനം എന്നുള്ള ആരംഭിച്ചത് തന്നെ ഈ കോവിഡ് കാലഘട്ടത്തിൽ മനുഷ്യന് മുന്നോട്ട് നോക്കാൻ ഒന്നുമില്ല, എവിടെയും ഒരു ശൂന്യതയും ഒരു നിശബ്ദതയും ഒരു അന്ധകാരവും ഒരു മന്ദതയും ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ അന്ന് മനസ്സിൽ തോന്നിയൊരാശയമാണ് എന്തെങ്കിലുമൊക്കെ ഒരു ഉണർവ് എല്ലാ പ്രഭാതത്തിലും മനുഷ്യന് ചിന്തിക്കാനായിട്ട് ഉണ്ടാവുകയാണെങ്കിൽ ജീവിതത്തിന് പുതിയ മാനം വരും. ഇതും കടന്നു പോകും, നല്ലത് വരാനിരിക്കുന്നതേ ഉള്ളൂ എന്ന് ഉള്ള ചിന്ത, best is yet to come എന്നുള്ള ചിന്ത അങ്ങനെ ആരംഭിച്ചതാണ്. അതുകൊണ്ട് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തെ നമുക്ക് സുന്ദരമാക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ചിന്തകൾ ഒരു പോസിറ്റീവായിരിക്കണം, ക്രിയാത്മകമായിരിക്കണം. എന്തിൻ്റെയും നല്ല വശങ്ങൾ കാണാൻ നമുക്ക് കഴിയണം. എല്ലാ ചിന്തകളിലും ഒരു വ്യക്തതയും നമുക്കുണ്ടാവണം. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സ്വാഭാവികമായിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഒരു ഉയർച്ചയും സംതൃപ്തിയും ഉണ്ടാവും. ഉയർച്ചയും സംതൃപ്തിയാണല്ലോ യഥാർത്ഥത്തിൽ, അല്ലെങ്കിൽ സംതൃപ്തിയിലുള്ള ഉയർച്ചയും ഉയർച്ചയിലുള്ള സംതൃപ്തിയും, ഇത് രണ്ടുമാണല്ലോ ജീവിതത്തിൻ്റെ വിജയമാനദണ്ഡങ്ങളായിട്ട് പലപ്പോഴും നമ്മൾ കരുതുക. അപ്രകാരമുള്ള ഒരു ഉയർച്ചയും സംതൃപ്തിയും നമ്മുടെ ജീവിതത്തിൽ ഇന്നും എന്നും ഉണ്ടാകാൻ തക്കവണ്ണം നമ്മുടെ ചിന്തകൾ സൃഷ്ടിപരമായിരിക്കട്ടെ, ക്രിയാത്മകമായിരിക്കട്ടെ, ചിന്തിക്കുന്ന കാര്യത്തിൽ വ്യക്തത ഉണ്ടാവട്ടെ, എല്ലാത്തിലും നന്മ കാണാനും നമുക്ക് കഴിയട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.
radiomallu മലയാളിയുടെ പാട്ടുപെട്ടി.